VARANASI യിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ A I C C general secretary Priyanka Gandhi മത്സരിച്ചേക്കുമെന്ന അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ടാണ് അജയ് റായിയെ congress മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. PRIYANka gandhi മത്സരിക്കാൻ താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു എങ്കിലും പാർട്ടി തീരുമാനം അനുകൂലമായില്ല. PRIYANka gandhi ഇല്ലെങ്കിലും മോദിക്ക് വെല്ലുവിളി ഉയർത്താൻ കഴിയുന്ന നേതാവാണ് അജയ് റായ് എന്നാണ് കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ. രണ്ടായിരത്തി പതിനാലിലും VARANASI യിൽ നരേന്ദ്രമോദിക്കെതിരെ അജയ് റായിയെ ആയിരുന്നു congress സ്ഥാനാർത്ഥിയാക്കിയിരുന്നത്. ആം ആദ്മി പാർട്ടി നേതാവ് അരവിന്ദ് കെജ്രിവാൾ കൂടി സ്ഥാനാർത്ഥിയായി എത്തിയതോടെ കഴിഞ്ഞ തവണ മൂന്നാം സ്ഥാനം നേടാൻ മാത്രമായിരുന്നു അജയ് റായിക്ക് കഴിഞ്ഞത്. അഞ്ച് ലക്ഷത്തി എൺപത്തി ഓരായിരത്തി ഇരുപത്തിരണ്ട് വോട്ടുകൾ നരേന്ദ്രമോദി നേടിയപ്പോൾ അജയ് റായിക്ക് നേടാൻ കഴിഞ്ഞത് എഴുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി പതിനാല് വോട്ടുകൾ മാത്രമായിരുന്നു. രണ്ട് ലക്ഷത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് വോട്ടുകൾ കരസ്ഥമാക്കിയ അരവിന്ദ് കെജ്രിവാളായിരുന്നു രണ്ടാം സ്ഥാനത്ത്. പാർട്ടി വോട്ടുകളിൽ വലിയൊരു ശതമാനം കേജ്രിവാളിന് പോയതാണ് അജയ് റായിക്ക് വോട്ട് കുറയാൻ ഇടയാക്കിയതെന്നാണ് congress വിലയിരുത്തൽ. രണ്ടായിരത്തി ഒൻപതിൽ ബി ജെ പി വിട്ട് കോൺഗ്രസിൽ ചേർന്ന അജയ് റായ് മണ്ഡലത്തിൽ ശക്തമായ സ്വാധീനമുള്ള വ്യക്തികളിൽ ഒരാളാണ്. എ ബി വി പിയിലൂടെയാണ് അജയ് റായ് രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നത്. സംഘടനയുടെ സംസ്ഥാന ഭാരവാഹിത്വവും അദ്ദേഹം നിർവഹിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ രണ്ടായിരത്തി ഏഴ് വരെയുള്ള കാലഘട്ടത്തിൽ മൂന്ന് തവണ കൊലാസല നിയോജക മണ്ഡലത്തിൽ നിന്ന് ബി ജെ പി ടിക്കറ്റിൽ വിജയിച്ച അജയ് റായ് VARANASI യിൽ പാർട്ടിയുടെ അടിത്തറ വിപുലപ്പെടുത്തുന്നതിൽ ശ്രദ്ധേയമായ പങ്കുവഹിച്ച നേതാവാണ്. രണ്ടായിരത്തി ഒൻപതിലാണ് അജയ് റായ് ബി ജെ പിയുമായുള്ള ബന്ധം അവസാനിപ്പിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി സീറ്റ് നിഷേധിച്ചതായിരുന്നു അദ്ദേഹം പാർട്ടി വിടാൻ കാരണം. മുരളി മനോഹർ ജോഷിക്കായിരുന്നു VARANASI യിൽ അന്ന് സീറ്റ് നൽകിയത്. ബി ജെ പി ബന്ധം അവസാനിപ്പിച്ച അജയ് റായ് അതേ വർഷം തന്നെ സമാജ്വാദി പാർട്ടിയിൽ ചേർന്നു. സമാജ്വാദി പാർട്ടി അദ്ദേഹത്തിന് ലോക്സഭയിലേക്ക് മത്സരിക്കാൻ ടിക്കറ്റ് നൽകിയെങ്കിലും VARANASI യിൽ മുരളി മനോഹർ ജോഷിയോട് പരാജയപ്പെട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് പിന്നാലെ എസ് പി വിട്ട അജയ് റായ് രണ്ടായിരത്തി ഒൻപതിൽ തന്റെ തട്ടകമായ കൊലാസലയിൽ നിന്ന് നിയമസഭയിലേക്ക് വീണ്ടും വിജയിച്ചു കയറി. സ്വതന്ത്രനായിട്ടായിരുന്നു നാലാം തവണ അജയ് റായ് മണ്ഡലത്തിൽ നിന്നും വിജയിച്ചു കയറിയത്. രണ്ടായിരത്തി ഒൻപതിൽ കോൺഗ്രസിൽ ചേർന്ന അദ്ദേഹം രണ്ടായിരത്തി പന്ത്രണ്ടിൽ പിന്ദ്രയിൽ നിന്നും congress ടിക്കറ്റിൽ ഉത്തർപ്രദേശ് നിയമസഭയിലേക്ക് വീണ്ടും വിജയിച്ചു കയറി. ഇതിനിടെ നിരവധി ക്രിമിനൽ കേസുകളിലും അദ്ദേഹം പ്രതിയായി. പിന്ദ്രയിൽ നിന്നുള്ള നിയമസഭാ അംഗമായിരിക്കെ തന്നെയായിരുന്നു രണ്ടായിരത്തി പതിനാലിൽ മോദിക്കെതിരെ VARANASI യിൽ congress അജയ് റായിയെ സ്ഥാനാർത്ഥിയാക്കുന്നത്. മണ്ഡലത്തിൽ അദ്ദേഹത്തിന്റെ സ്വാധീനം വോട്ടായി മാറുമെന്നായിരുന്നു congress പ്രതീക്ഷ. എന്നാൽ MODI തരംഗവും കേജ്രിവാളും കോൺഗ്രസിന്റെ വോട്ടുകളിൽ വലിയ വിള്ളൽ വീഴ്ത്തി. രണ്ടായിരത്തി പതിനേഴിൽ സിറ്റിംഗ് സീറ്റായ പിന്ദ്രയിൽ നിന്ന് congress ടിക്കറ്റിൽ വീണ്ടും ജനവിധി തേടിയെങ്കിലും പരാജയപ്പെടാനായിരുന്നു അദ്ദേഹത്തിന്റെ വിധി.
എന്നാൽ ഇത്തവണ VARANASI യിൽ ശക്തമായ പ്രചരണമാണ് PRIYANka gandhi മോദിക്കെതിരെ നടത്തിയിരിക്കുന്നത്. VARANASI യിലെ ഏതെങ്കിലും ഒരു ഗ്രാമത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ MODI സന്ദർശിച്ചിട്ടുണ്ടോ എന്നാണ് പ്രിയങ്ക പ്രധാനമായും ഉന്നയിച്ച ചോദ്യം. മണ്ഡലത്തിലെ മുസ്ലിം, യാദവ, ദളിത് വോട്ടുകൾ സ്വാധീനിക്കാൻ പ്രിയങ്കയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് പാർട്ടി വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ അജയ് റായിയെ സ്ഥാനാർത്ഥിയാക്കുന്നതിലൂടെ ഇത്തവണ മണ്ഡലത്തിൽ ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ കഴിയുമെന്നാണ് congress പ്രതീക്ഷ. News desk, Oneindia Malayalam.